ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ ഒരു അടിപൊളി വെറൈറ്റി കറിയാണ്. ഈ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഉണക്കച്ചെമ്മീനും പച്ചമാങ്ങയാണ് എടുക്കുന്നത്. ഒരു ബൗളിലേക്ക് ഒരരിപ്പ വെച്ച് അതിലേക്ക് ഒരു പിടി ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുത്ത് ചെമ്മീനിൻ്റെ തലയും വാലെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്ത് ഈ ചെമ്മീൻ മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ ഇനി ഇതിലേക്ക് വെള്ളമൊഴിച്ച് ഇതൊന്ന് കുതിർത്ത് വെക്കണം. ഒരു 5 മിനിറ്റ് ഇതുപോലെ വെള്ളത്തിൽ ഇട്ട് വെക്കാം. ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചാൽ ചെമ്മീൻ പെട്ടെന്ന് വൃത്തിയായി കിട്ടും. ഇനി പച്ചമാങ്ങ തൊലിയെല്ലാം കളഞ്ഞ് മുറിച്ചെടുക്കണം. ഇതധികം പുളിയില്ലാത്ത പച്ചമാങ്ങയാണ്. പുളിയുള്ള പച്ചമാങ്ങയാണെങ്കിൽ പുളി നോക്കി എടുത്താൽ മതി, ഒരു പകുതി ഭാഗം എടുത്താൽ മതി. ഇത് പുളി കുറവായതുകൊണ്ട് ഇത് മുഴുവനായിട്ട് എടുക്കുന്നുണ്ട്. തൊലി കളഞ്ഞ് കുറച്ച് വലിയ പീസായിട്ടാണ് മുറിച്ചെടുക്കുന്നത്. അധികം ചെറിയ കഷ്ണങ്ങളാക്കണ്ട, കുറച്ച് വലിയ പീസായിട്ട് തന്നെ മാങ്ങ മുറിച്ചെടുക്കാം. ഇതുപോലെയുള്ള ചതുര കഷ്ണങ്ങളായിട്ട് മാങ്ങ മുറിച്ചെടുക്കണം. ഇനി ഒരു പാത്രത്തിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ പിരിയ മുളക് പൊടിയാണ് എടുക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ എരിവ് നോക്കി മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. 1/4 ടീസ്പൂൺ ഉപ്പും മാങ്ങ കഷ്ണങ്ങളും ഇട്ട് കൊടുത്ത് മാങ്ങ വേവാൻ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് അടുപ്പിൽ വെച്ച് ഇത് വേവിച്ചെടുക്കാം. ഇനി ചെമ്മീൻ ഇതുപോലെ ഒരു കയ്യിൽ വെച്ച് വൃത്തിയാക്കി എടുക്കണം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലുള്ള പൊടിയും അഴുക്കെല്ലാം ഇളകി വരും. ഇനി ഇത് അരിപ്പ പൈപ്പിൻ്റെ താഴെ പിടിച്ച് ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വൃത്തിയാക്കിയെടുക്കണം. അങ്ങനെ വൃത്തിയാക്കുമ്പം ചെമ്മീൻ പെട്ടെന്ന് വൃത്തിയായി കിട്ടും. ഇതിൽ പൂഴിയെല്ലാം ഉണ്ടാവും, അതെല്ലാം ഇങ്ങനെ കഴുകുമ്പം പോവും. ചെമ്മീനെല്ലാം കഴുകിയെടുത്ത് മാങ്ങ കഷ്ണങ്ങളിലേക്ക് ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കണം.
2 പിടി തേങ്ങ ചിരകിയതും 1/4 ടീസ്പൂൺ നല്ല ജീരകവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കണം. നൈസായിട്ട് തന്നെ ഈ തേങ്ങ അരച്ചെടുക്കണം. ചെമ്മീൻ കഷ്ണങ്ങളെല്ലാം മാങ്ങ കഷ്ണങ്ങളും ചെമ്മീനെല്ലാം നല്ലപോലെ വെന്ത് വന്നു. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് അരച്ച് വെച്ച തേങ്ങ ചേർത്ത് മിക്സി ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കറി എത്ര വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് വെള്ളമൊഴിച്ച് നേർപ്പിച്ചെടുക്കാം. ഇതിലേക്ക് 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കണം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കി വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ചും കൂടെ വെള്ളമൊഴിച്ച് ലൂസാക്കി ഇതുപോലെ തള വരുന്ന സമയത്ത് കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും ചേർത്തിട്ട് കറി വാങ്ങി വെക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനായി കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടാകുന്ന സമയത്ത് 1/2 ടീസ്പൂൺ കടുകും കുറച്ച് സവാള ചെറുതായി മുറിച്ചതും കറിവേപ്പിലയും. ഇനി സവാള ഒരു ഗോൾഡൻ കളറാകുമ്പോൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നല്ല രുചിയുള്ള കറി റെഡിയാക്കി എടുക്കാം. ചോറിന് ഈ ഒരു കറി ഉണ്ടായാൽ പിന്നെ വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.